Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വിവിധ പരിപാടികളോടെ ഖാദി ദിനം ആചരിച്ച് muvattupuzha നിർമല കോളേജ്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ വസ്ത്രധാര കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഖാദി ദിനത്തോട് അനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ muvattupuzha നിർമ്മല കോളേജിൽ ഖാദി ദിനം ആചരിച്ചു. കോളേജിലെ 200-ൽ പരം അധ്യാപകരും അനധ്യാപകരും ഖാദി വസ്ത്രങ്ങൾ ധരിച്ചെത്തിയത് വേറിട്ട അനുഭവമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വസ്ത്രധാര എന്ന പേരിൽ നടത്തിയ പരിപാടി കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും ഖാദി വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നത് ഒരു അസാധാരണമായ കാര്യമാണെന്നും മറ്റ് സ്ഥാപനങ്ങൾക്ക് ഇത് മാതൃകയാണെന്നും ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ പറഞ്ഞു. വേറിട്ട രീതിയിൽ ഖാദിയുടെ പ്രചരണം നടത്തിയ നിർമ്മല കോളേജിന് ഖാദി ബോർഡിന്റെ പ്രശംസാപത്രം ഖാദി board chairman P Jayarajan college principal father Justin K കുര്യാക്കോസിന് കൈമാറി. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് ബർസർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college IQAC coordinator doctor Jijo V J, khadi board മെമ്പർമാരായ സാജൻ തൊടുക, കെ എ രതീഷ് എന്നിവർ പ്രസംഗിച്ചു. ഖാദി ദിനത്തോട് അനുബന്ധിച്ച് ഖാദി പ്രദർശനമേളയും കോളേജിൽ സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.